ഒരു ഒരു കുടുംബത്തെ മൊത്തം തകർത്തേ ഇവൻ മാത്രമല്ല.
ചുമ്മാ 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 എന്നോട് കാണിക്കരുത്.
തമാശ വേണ്ട. നീ നിനക്കെന്താ തമാശ?
പോലീസിനെ കയ്യിരിക്കുന്നത് ചുമ്മാ നിങ്ങൾ ഇറങ്ങുമ്പോൾ ചുമ്മാ വേല കാണിക്കാതെ.
രണ്ട് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയ അവൻ.
കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങളെ.
അവൻ ഒറ്റയ്ക്കാതെ കുഴപ്പമില്ലായിരുന്നു. അവന് കൂസലില്ല ഇപ്പൊ. ഇവന്റെ കൂടെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ കഞ്ചാവ് അടിക്കും, ഇവന്റെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. സാറേ, ഈ തൊഴുത്തില്ലല്ലോ, ഇതിനകത്ത് പടിവാള് എല്ലാ സാധനവും ഉണ്ട്. ഇവ കൊട്ടേഷൻ ടീമാ. ആ, ഇവ ഭയങ്കര കൊട്ടേഷൻ ടീമാ. നീ ഇറങ്ങിയ പഴുതില്ലാതെ നീ ഇറങ്ങി വരും. നിന്റെ കയ്യിൽ കാശുണ്ട്, പണമുണ്ട്, ആൾബലമുണ്ട്, രാഷ്ട്രീയമുണ്ട്. ഒരുമിച്ച് ഇവന്മാരെ വെള്ളമടിച്ച് ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയ ഇവനെ തല്ലി കൊന്ന്. ഇവ ഒന്നുമല്ല, ഇവന്റെ കൂടെ വേറെ ആരെങ്കിലും കാണും. ഒറ്റയ്ക്ക് അവൻ ചെയ്യത്തില്ല.
അവന്റെ ബന്ധുക്കളല്ലേ?
ആ പല ആ കൊന്നുകളെ അവനെ അവനെ രണ്ട് കുഞ്ഞുങ്ങളെ
എന്തോടാ നീ നോക്കുന്നേ?
ചുമ്മാ ചുമ്മാ ചുമ്മാ
ഒരു ഒരു കുടുംബത്തെ മൊത്തം തകർത്തേ ഇവൻ മാത്രമല്ല.
ചുമ്മാ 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 എന്നോട് കാണിക്കരുത്.
തമാശ വേണ്ട. നീ നിനക്കെന്താ തമാശ?
പോലീസിനെ കയ്യിരിക്കുന്നത് ചുമ്മാ നിങ്ങൾ ഇറങ്ങുമ്പോൾ ചുമ്മാ വേല കാണിക്കാതെ. ചുമ്മാ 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 ഓവറാണിക്കരുത്, ഓവറാകരുത്. വിളിച്ചോളൂ പോ, ആൾക്കാരെ വിളിച്ചോളൂ പോ.
നീ എന്താ നോക്കുന്നെ? നീ ഇറങ്ങി വരും. നിന്നെ അതുപോലെ കെട്ടിക്കൊല്ലും.
ഇറങ്ങുമ്പോഴായിക്കോട്ടെ.
എടാ, ഒരുമിച്ച് തിന്ന് പറിച്ച ആ ചെറുക്കനെ കൊന്നല്ലോ. നീ കൊന്നോ?
പോടെ.
ഒരുമിച്ച് ഇവരെ കെട്ടിപ്പിടിച്ച് ആ, അത് ഓക്കെ.
കാണിക്കുന്ന പോ, ഞങ്ങളുടെ കയ്യിരിക്കുമല്ലോ.
അത് അല്ല പറയാ, അല്ല പറയാ, ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് തിന്ന് എടാ, അവന്റെ വണ്ടി കേട്ടോ, ജെ സി ബി അവന്റെ ടിപ്പർ കേട്ടോ സാറേ.
നിങ്ങൾ വേണേ ചെയ്യാൻ പറ്റുമോ?
രണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയ അവൻ.
കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങളെ.
അവൻ ഒറ്റയ്ക്കാതെ കുഴപ്പമില്ലായിരുന്നു. അവന് കൂസലില്ല ഇപ്പൊ. ഇവന്റെ കൂടെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ കഞ്ചാവ് അടിക്കും, ഇവന്റെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. സാറേ, ഈ തൊഴുത്തില്ലല്ലോ, ഇതിനകത്ത് പടിവാള് എല്ലാ സാധനവും ഉണ്ട്. ഇവ കൊട്ടേഷൻ ടീമാ. ആ, ഇവ ഭയങ്കര കൊട്ടേഷൻ ടീമാ. ഇവനെ അന്വേഷിച്ചാ അറിയാം. ഇവന്റെ കൂടെ പല പല ആൾക്കാരും അവിടെ കയറി വരുന്നത്. ഏതാന്ന് എവിടത്തേക്കാ വണ്ടിയൊക്കെ, കോഴിക്കോടോ കണ്ണൂന്നൊക്കെയാ വണ്ടിയൊക്കെ വന്ന് ഇവിടെ വന്ന് കിടക്കുന്നത്.
നീ ഇറങ്ങിയെഴുന്ന അങ്ങ് അറിയാം. രണ്ട് സാധനം മുന്നേ വെച്ച് പറയാം, ഞങ്ങളെ ചെയ്യും, ചെയ്തിരിക്കും. നീ ഇറങ്ങിയതിന് പഴുതില്ല, നീ ഇറങ്ങി വരും. നിന്റെ കയ്യിൽ കാശുണ്ട്, പണമുണ്ട്, ആൾബലമുണ്ട്, രാഷ്ട്രീയമുണ്ട്. ആ കുടുംബത്തെ ഇല്ലാതാക്കിയത്. സാർ വന്ന അവിടെ വന്ന് നോക്കണം കേട്ടോ. ഒരുമിച്ച് ഇവന്മാര് വെള്ളമടിച്ച് ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയ ഇവനെ തല്ലി കൊന്ന്. ഇവൻ ഒന്നുമല്ല, ഇവന്റെ കൂടെ വേറെ ആരെങ്കിലും കാണും. ഒറ്റയ്ക്ക് അവൻ ചെയ്യത്തില്ല.
അല്ലെ ഇവന്റെ ദേഹത്തൊരു പോറലേലും കാണണ്ടേ?
ആ
അത്രയും ചെയ്തിട്ട് ഇത് മാത്രമല്ല ആണ് കേട്ടോ, നീ മറക്കരുത്.
ഉം അവൻ ഒറ്റയ്ക്കല്ല, ഇതിനകത്ത്
ഇവനോട് പറയിപ്പിക്കും, നിങ്ങൾ പറയിപ്പിക്കും, നിങ്ങൾക്ക് പറ്റുമോ? പറയിപ്പിക്കാൻ അവനുണ്ട്. അവന്റെ ദേഹത്ത് മൊത്തം മുറിവായിരുന്നു. ആരുടെ? മരിച്ച ആളുടെ.
ഉടനെ അവനെ അറസ്റ്റ് ചെയ്ത് വെച്ചേക്കണം നമ്മള്.
ആരുടെ? അയാൾ കുറ്റം സമ്മതിച്ചു. അതല്ല,
കുറ്റമില്ല സാറേ. അല്ല, കുറ്റം സമ്മതിച്ചിട്ട് കാര്യമില്ല.
അതല്ല പറഞ്ഞേ, അയാൾ ചെയ്തത് മരിച്ച ആളുടെ ദേഹത്ത് ഫുള്ള് മുറിവായിരുന്നു.
തെളിയിക്കണ്ടേ?
ഇവന്മാർ അടിച്ചു അടിച്ചു
ആര് ചെയ്യുക? ഒറ്റയ്ക്കല്ല, ഇവന്റെ കൂടെ വേറെ ഗ്യാങ്ങുകളുണ്ട്.
തല്ലിക്കൊന്നേ അവൻ അല്ലയോ? സാറ് പറ, ആണോ?
അതുകൊണ്ടല്ലേ അവനെ അറസ്റ്റ് ചെയ്തേക്കണത്.
ഏ തല്ലിക്കൊന്ന് ഇവനെ ഓരോ കൊണ്ടുപോകും.
അവൻ തല്ലിക്കൊന്നല്ലേ അവനെ നമ്മൾ പിടിക്കേണ്ട കാര്യമുണ്ടോ? അത് കൊണ്ടുപോകാനല്ലേ പോണത്.
ആ
അല്ല, എവിടെ പാർപ്പിക്കാനേ കൊണ്ടുപോകുന്നത്? ചെല്ല്.
അല്ലേ സാറേ? പറയോ ദേവിയെടുത്ത് ഇവനെ അവനെ അടിച്ച പോലെ നല്ല സൂപ്പ് അടി കൊടുക്കണം. സൂപ്പ് അടി ഇഞ്ചിഞ്ചായിട്ട് അടി കൊടുത്തിരിക്കണം.
നിങ്ങളിപ്പോ എന്ത് ചെയ്യുന്നേ? നേരെ കൊണ്ടുപോകും, നിങ്ങൾ കൊടു കൊടുക്കില്ലയോ? അല്ലയോ? ആ ഇറക്കി വിടില്ലയോ? രണ്ട് കൊച്ചു പിള്ളേരാ, ആ പിള്ളേരാ, പിള്ളേരാ.
എന്റെ പൊടി കൊഞ്ഞ നിങ്ങളെ
എന്റെ ചേട്ടനായിട്ട് മരിച്ചേ.
ഇവൻ ഇവൻ മൃഗ മൃഗ മൃഗമോ അത്? ഇവൻ നരഭോജിയവൻ.
തല്ലിക്കൊള്ളണം അവനെ.
തല്ലിക്കൊല്ലം ഞങ്ങളുടെ ഇനി ഇറങ്ങി വന്നു കഴിഞ്ഞു. നരഭോജിയാ ഇവൻ. ഇവൻ ആരുമായിട്ട് സഹകരണമൊന്നുമില്ല, എല്ലാം ബന്ധുക്കാരാ ഇവിടെ എല്ലാം ഉള്ളത്. ഇവന്റെ ഇവന്റെ കൂടെ ഒരുപാട് വണ്ടി വള്ളം എല്ലാം വരും. ഇവൻ്റെ ഒരു പട്ടി ഉണ്ടായിരുന്നു, ഒരു കറുത്ത പട്ടി, ട്രെയിനിങ് കൊടുത്ത് വിട്ടേക്കുന്നത്. എന്നെ കടിച്ചതാ ഒരു കറുത്തൊരു ഒരു ഒരു പട്ടി. എന്നെ കടിക്കുക എവിടെ നിന്നറിയാം? കൈക്ക്, കൈക്കും കരുത്തിന് ട്രെയിനിങ് കൊടുത്ത് വിട്ട് വിടുന്നേ. അത് നല്ലേക്ക് വന്ന് ഞാൻ എടുത്ത് തോട്ടിയെടുത്ത് കളഞ്ഞു. ഇവന്റെ കൂടെ ഒരുപാട് ഗ്യാങ്ങുകളുണ്ട്. ഇവന്റെ കൂടെ ഇവൻ മാത്രമല്ല, ഇവനെ ഇടിക്കുമ്പോൾ അറിയാം. ആ ചിലവ് മാത്രമല്ല, ഇവനെ ഇടിക്കുമ്പോൾ അറിയാം. ഇവന്റെ കൂടെ ഏത് ഏത് കമ്പനി ഉണ്ടോ എല്ലാത്തിനും പോകണം അല്ലയോ? ഇപ്പൊ ഒറ്റയ്ക്കൊന്നുമല്ല, ഒറ്റയ്ക്ക് അവനെ ചെയ്യത്തില്ല. ഇവന്റെ കൂടെ ഒരുപാട് ഗ്യാങ്ങുകളുണ്ട്. എവിടൊക്കെ ഉള്ളതെന്ന് അവന്റെ ഫോൺ എടുത്താൽ ഒരുപാട് ഗ്യാങ്ങുകൾ ഇവനുണ്ട്. സ്വന്തം കുടുംബത്തെ കളഞ്ഞേക്കുന്നത് അല്ലെ? തമ്മിൽ അടിക്കും, ആ തീർന്നു, അല്ലെ വഴക്ക്, എല്ലാം വെള്ളം അടിക്കുന്നത്. ആരാ വെള്ളം അടിക്കാത്തത്? എല്ലാവരും വെള്ളം അടിക്കുന്നത്.